അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ആ ആഗ്രഹങ്ങൾ തന്നെ രണ്ട് കാറ്റഗറി ചെയ്യാം നമുക്ക്. ദുന്യവിയായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, ഉഖ്റവിയായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലേ? എന്താണെങ്കിലും പടച്ച റബ്ബ് ഹലാലായ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ, എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ, അതൊക്കെ ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ കൃപ കൊണ്ട് നമുക്ക് സാധിപ്പിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് എത്ര അനുഗ്രഹങ്ങളാണല്ലേ നമുക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നമ്മൾ ചോദിക്കാണ്ട് തന്നെ എത്രയോ ആഗ്രഹങ്ങൾ, എത്രയോ നിഅമത്തുകൾ, എത്രയോ മിന്നത്തുകൾ നമ്മുടെ ലൈഫിലേക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. ശുക്ർ ചെയ്താൽ, ഹംദ് പറഞ്ഞാൽ, നന്ദി ചെയ്താൽ തീരാത്തത്ര ഫലങ്ങളാണ്, അത്രയും നിഅമത്തുകളാണ്, അനുഗ്രഹങ്ങളാണ്, ബ്ലെസ്സിങ്സാണ് നമുക്ക് പടച്ച റബ്ബ് തരുന്നത്. അൽഹംദുലില്ലാ. പടച്ചോനെ, ഒരു ഹംദിൽ ഒതുങ്ങില്ല എന്നറിയാം, എങ്കിലും നിൻ്റെ അടിമയാക്കി, നിൻ്റെ ഒരു നല്ല ഒരു അബ്ദാക്കിയിട്ട് ഞങ്ങളെ ഈ ലോകത്ത് നിന്ന് മൗത്താക്കണേ അല്ലാ. നിൻ്റെ ഹബീബിനോടുള്ള ഇഷ്ക്, ഇഷ്ടം, സ്നേഹം ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഇജ് വർദ്ധിപ്പിച്ചേരണേ പടച്ചോനെ. ആമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഒരാൾ പങ്കിട്ട ഒരു അനുഭവമാട്ടെ ഞാൻ പറയുന്നത്, കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. ജസ്റ്റ് ഒരു അനുഭവം പറഞ്ഞിട്ട് നമുക്ക് വേഗം എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ആക്കാം. നമുക്കെല്ലാവർക്കും ആഗ്രഹമാണ് ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദസ്പർശങ്ങൾ പുണർന്ന അതേറ്റ പുണ്യ മദീനയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി എന്നൊന്ന് മനസ്സറിഞ്ഞ് ഹൃദയം പൊട്ടി കണ്ണിലൂടെ ആ ഹബീബിനോടുള്ള ഇഷ്ടങ്ങൾ കണ്ണീരിലൂടെ ചാലിച്ചൊഴുക്കി ഒരു സലാം പറയണം. ആ ഹബീബിൻ്റെ ചാരത്തിരുന്ന് ഒരു സ്വലാത്തെങ്കിലും ഒന്ന് ചൊല്ലണമെന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ? അതും കഴിയും നമുക്ക് ശരിക്കും ഈ സ്വലാത്തിലൂടെ. പറഞ്ഞ വിശ്വാസാവോ? ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. ഓല് സ്വലാത്ത് ചൊല്ലിയിട്ട് അവർക്ക് മദീനത്തെത്തിയ, ഉംറ ചെയ്യാൻ സാധിച്ച, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ സാധിച്ച അനുഭവങ്ങൾ ഒരുപാട്. ഒരാൾ ഇട്ട കമൻ്റാണ്, എനിക്കും ഗുണം ഒരുപാട് കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുമുണ്ട്, ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു, അത് നടന്നു, അങ്ങനെ നല്ല കാര്യങ്ങൾ സാധിച്ചു, അൽഹംദുലില്ലാ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്കി, ആൾക്ക് ഉംറ ചെയ്യാൻ ആഗ്രഹമായിരുന്നു. ആളൊന്നും നോക്കിയില്ല, നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല യഖീനോടുകൂടെ, നല്ല ഉറപ്പോടു കൂടെ സ്വലാത്ത് അങ്ങോട്ട് നേർച്ചയാക്കി ചൊല്ലി, അല്ലെങ്കിൽ സ്വലാത്ത് അങ്ങോട്ട് ഡെയിലി അത് മനസ്സിൽ ഇരുത്തിയിട്ടാണ് ചൊല്ലി. അപ്പോൾ ആൾക്കത് സാധിച്ചു. മനസ്സിലായില്ലേ? അള്ളാഹു അങ്ങനെയാണ്. ആ ഹബീബിനെ നമ്മൾ സ്നേഹിച്ചാൽ, ആ ഹബീബിൻ്റെ മേലുള്ള സ്വലാത്ത് എന്തിനു വേണ്ടി നമ്മൾ ചൊല്ലിയാലും പടച്ച റബ്ബ് അത് കബൂലാക്കും ഇൻഷാ അള്ളാഹ്. വഫഖനല്ലാഹ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് മദീനത്തിൽ മുനവ്വറ സിയാറത്ത് ചെയ്യാനുമുള്ള തൗഫീഖ് പടച്ച റബ്ബ് നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.